ഉറ്റവർ സ്നേഹം അറ്റുപോയാലും ഏറ്റം പ്രിയർ വിട്ടു മാറിയാലും മാറ്റമില്ലാത്ത മിത്രം നീ മാത്രം, മറ്റാരുമില്ല പ്രാണപ്രിയ.
ഇയ്യോബ് 19:14, എൻ്റെ ബന്ധുജനം ഒഴിഞ്ഞുമാറി, എൻ്റെ ഉറ്റ സ്നേഹിതന്മാർ എന്നെ മറന്നു കളഞ്ഞു. താൻ ഏറെ സ്നേഹിക്കുന്നവരിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്ന അവഗണനയേക്കാൾ വലിയ വേദന എന്തുണ്ട് ലോകത്തിൽ? ഇവിടെ ഇയ്യോബ് അങ്ങനെ ഒരു സ്ഥിതിയിലാണ്. അടിയന്തരമായ ഒരു ആവശ്യഘട്ടം വന്നപ്പോൾ ബന്ധുക്കളും സ്നേഹിതന്മാരുമൊക്കെ ഒഴിഞ്ഞു മാറുകയാണ്, മറന്നു കളയുകയാണ്. പ്രിയമുള്ളവരെ, ചിലപ്പോഴെങ്കിലും ഈ ഒരു സാഹചര്യത്തിലൂടെ നമ്മളും കടന്നുപോയിട്ടില്ലേ? എന്നാൽ ആരെല്ലാം ഒഴിഞ്ഞു മാറിയാലും മനഃപൂർവ്വം മറന്നു കളഞ്ഞാലും നമ്മെ കരുതുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരു നല്ല നാഥനുണ്ട് നമുക്ക്. ആ നല്ല സ്നേഹിതനിൽ നമുക്ക് ആശ്രയിക്കാം ജീവിതാന്ത്യം വരെ. പ്രാർത്ഥിക്കാം. കരുണാനിധിയായ സ്വർഗീയ പിതാവേ, അവഗണിക്കപ്പെടുന്ന നിമിഷങ്ങളിൽ ഞങ്ങളോടുകൂടെ അങ്ങ് ഇരിക്കണമേ, ചേർത്ത് നിർത്തണമേ, അങ്ങിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.